കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Vadakkanchery railway സ്റ്റേഷന്റെ മുഖച്ഛായ മാറുന്നു. സംസ്ഥാന പാതയോട് ചേർന്ന് പൈതൃക മാതൃകയിലുള്ള കവാടമാണ് ഒരുങ്ങുന്നത്.
wadakkanchery റെയിൽവേ സ്റ്റേഷന് ഗോപുര മാതൃകയിൽ കവാടം ഒരുങ്ങുന്നു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery റെയിൽവേ സ്റ്റേഷന് സമീപം എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച പൈതൃക മാതൃകയിലുള്ള ബസ് സ്റ്റോപ്പിന് സമാനമായിട്ടാണ് wadakkanchery റെയിൽവേ സ്റ്റേഷനും കവാടം ഒരുങ്ങുന്നത്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി wadakkanchery റെയിൽവേ സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ ഉൾപ്പെടുത്തിയാണ് കവാടവും ഒരുങ്ങുന്നത്. ആധുനികവും പൈതൃക മാതൃകയിലുമുള്ള ബസ് സ്റ്റോപ്പ് ഇതിന് സമീപത്ത് എം എൽ എ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച് Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തിരുന്നു. എം എൽ എയുടെ ആവശ്യാനുസരണം റെയിൽവേ സ്റ്റേഷൻ കവാടവും പൈതൃക മാതൃകയിലാണ് നിർമ്മിക്കുക. ഇതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. റെയിൽവേ ഇലക്ട്രിക്കൽ സെക്ഷന്റെ കേബിളുകൾ നീക്കം ചെയ്യാത്തതാണ് നിലവിലെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത്. ഇവ ഒഴിവാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ മറ്റു പ്രവർത്തനങ്ങളും ആരംഭിക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത്. അതേസമയം റെയിൽവേയുടെ വിവിധ വിഭാഗങ്ങളുടെ ഏകോപനം ഇല്ലായ്മയാണ് പ്രവർത്തനങ്ങൾ ഇഴയുന്നത് എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ടിക്കറ്റ് കൗണ്ടറിനോട് ചേർന്ന് ഒരേ സമയം മൂന്ന് വാഹനങ്ങൾക്ക് നിർത്തി യാത്രക്കാരെ കയറ്റാവുന്ന നിലയിലുള്ള മറ്റൊരു കവാടവും ഒരുങ്ങുന്നുണ്ട്. ഇതിന്റെ പ്രവർത്തനവും പുരോഗമിക്കുകയാണ്. പാർക്കിംഗ് ഏരിയ കോൺക്രീറ്റ് ചെയ്ത് പാർക്കിംഗ് യോഗ്യമാക്കിയിട്ടുണ്ട്. എഴുപത് ശതമാനത്തോളം പ്രവൃത്തികൾ ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. ജനുവരി അവസാനത്തോടെ പൂർത്തീകരിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ജനുവരിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണനും wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയും ഉൾപ്പെടെയുള്ളവർ റെയിൽവേ അധികൃതരുമായി സംസാരിച്ചിരുന്നു. V C V news, Vadakkanchery.